കൽവില് തേനൊഴുകണ കോഴിക്കോട്,
ഹലോ.
ആരാ? ആരാ? ആരാ?
അലുവ മനസ്സുള്ളൊരീ കോഴിക്കോട് വേണേ കണ്ടോ.
ഓക്കെ, ചെറിയൊരു ചാലഞ്ചാണ്. എൻ്റെ കയ്യിൽ ഇത്രയും ചോക്ലേറ്റ്സ് ഉണ്ട്. ഇതിലെ ഏതെങ്കിലും രണ്ട് ചോക്ലേറ്റിൻ്റെ കറക്റ്റ് വെയിറ്റ് ഗസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് മൊത്തം വീട്ടിൽ കൊണ്ടുപോകാം.
ദം ബിരിയാണി
ഇതേപോലെ ഇങ്ങനെ വെയിറ്റ് നോക്കിക്കോ. ആ അല്ല, അങ്ങനെ പറഞ്ഞോളൂ. അല്ല അല്ല അല്ല, 10 ഗ്രാമും അല്ല, കൂടുതലാണ്. അല്ല അല്ല. പിന്നെ വേറൊന്നുണ്ട്, ഒരു പേജ് ഉണ്ട്, I am Sreeshnav എന്ന് പറയുന്ന പേജ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ചോക്ലേറ്റ് മൊത്തം കൊണ്ടുപോകും. ഇപ്പോൾ ഇത് ചെയ്തിട്ടില്ലല്ലേ?
ക്ഷണകാറ്റിൽ
ഓക്കെ, അപ്പോൾ ചെയ്ത് വെച്ചേക്ക് കേട്ടോ. കുറച്ച് ദിവസം എന്തായാലും ഇവിടെ ഉണ്ടാവും. ഓക്കെ ശരി, ഞാൻ നിലമ്പൂര്. അപ്പോൾ ഓക്കെ, ടാറ്റ ടാറ്റ.
എനിവേ, ഞാൻ പോകുന്നു. Bye bye.